Bigg Boss Malayalam season six മറ്റു മലയാളം ബിഗ് ബോസിനെ അപേക്ഷിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായമായിരുന്നു ആദ്യകാലത്ത് നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ ബിഗ് ബോസ് ബോസ് അണ്ണൻ്റെ ഒരു കുതന്ത്രമായിട്ടുള്ള ആറ് വൈൽഡ് കാർഡ് എൻട്രീസ് അവർ മാറ്റിമറിക്കുകയാണ് ഇപ്പം ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഗതി. കുത്തനെ ഇടിഞ്ഞു എന്നൊക്കെ ഞാൻ ചില വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ. എന്നാലും ഈ ഒരു ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബിഗ് ബോസിൽ നമുക്ക് ഒരുപാട് കണ്ടന്റുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരോടുള്ള പ്രേക്ഷകർക്ക് കണ്ടസ്റ്റൻസിനോടുള്ള ഒരു സമീപനം, ഒരു ഇഷ്ടം ഈ ഒരു നമ്മുടെ മത്സരാർത്ഥികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴ് വൈൽഡ് കാർഡ് എൻട്രീസ് ജനങ്ങളുടെ ഒട്ടുമിക്ക സപ്പോർട്ടും നേടിയെടുക്കുകയാണ്. അതൊന്നോ രണ്ടോ പേരല്ല, ആറു പേരും എന്ത് ചെയ്യാണ്, ആ ബിഗ് ബോസ് ഹൗസിനെ നല്ല രീതിയിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, നമുക്ക് വേണ്ടുന്ന രീതിയിൽ ആ ഒരു ഹൗസിനെ മാറ്റിയെടുക്കുകയാണ്. ബോസണ്ണ, എനിക്കിപ്പോഴാണ് താങ്കളോട് യഥാർത്ഥ ഒരു ആരാധന തോന്നുന്നത്. കാരണം ഏത് തരത്തിലുള്ള വൈൽഡ് കാർഡ് എൻട്രികളാണ് ആ ഒരു ഹൗസിന് ഇപ്പോൾ നിലവിൽ ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതുപോലെയുള്ള ആറെണ്ണത്തിനെ ഇറക്കിയത് ബോസണ്ണനാണെങ്കിൽ പൊന്നു ബോസണ്ണ, നിങ്ങളെ നമിച്ചിരിക്കുന്നു. കാരണം അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ കൊതിച്ചിരുന്ന ആറ് വൈൽഡ് കാർഡ് എൻട്രീസ്. അതിൽ ഓരോരുത്തരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷേ അവരൊക്കെ നമ്മൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചോദ്യങ്ങൾ, നമ്മൾ എതിർക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികളെ അവർ കൃത്യമായി എതിർക്കുന്നുണ്ട്. അവർ കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. തെറ്റ് കാണുന്നിടത്ത് അവർ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമിനെ തന്നെ അവർ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇന്നലത്തെ ഒരു പ്രോമോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സേഫ് ഗെയിം എന്ന് പറഞ്ഞിരുന്ന രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസ് എന്ത് ചെയ്യാണ്, അവരും മുന്നോട്ടേക്ക് നേർക്ക് നേരെ കളിക്കാൻ വേണ്ടിയിട്ട് അവരും ഇറങ്ങുകയാണ്. അവരുടെ ഒരു പ്രസൻസ് നമുക്കിപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ കാരണം വൈൽഡ് കാർഡ് എൻട്രീസ് ആണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനോട് ഏറ്റുമുട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വൈൽഡ് കാർഡ് എൻട്രീസ് എത്തിയിരിക്കുകയാണ്. നന്ദന ചേച്ചി, അതേപോലെ തന്നെ നമ്മുടെ സിബിൻ ചേട്ടൻ, ഇവരൊക്കെ എന്താണ് ജാസ്മിൻ എന്ന് പറയുന്ന ജാസ്മിൻ ചേച്ചിയോട് ഏറ്റുമുട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ഹൈ ലെവലിലുള്ള ആൾക്കാർ തന്നെയാണ്. ഒത്ത ഒരേ ഒരു ത്രാസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരേ തൂക്കം വരുന്ന ആൾക്കാർ അല്ലേ? നമ്മൾ ആഗ്രഹിച്ചിരുന്ന എതിരാളികളെ തന്നെ കിട്ടിയിരിക്കുകയാണ്. ആ ഒരു ഹൗസിൽ ഇപ്പോഴ് പ്രേക്ഷകർക്ക് തന്നെ കൺഫ്യൂഷനാണ്, ആർക്ക് വോട്ട് ചെയ്യണം? ജാസ്മിൻ ചേച്ചിക്ക് ചെയ്യണോ, നന്ദന ചേച്ചിക്ക് ചെയ്യണോ, സിബിൻ ചേട്ടന് ചെയ്യണോ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ചെയ്യണോ, ഗബ്രി ചേട്ടന് ചെയ്യണോ, അല്ലെങ്കിൽ നമ്മുടെ അഭിഷേക് ചേട്ടന് ചെയ്യണോ? ആർക്ക് ചെയ്യണം എന്നുള്ളതിൽ പ്രേക്ഷകരും കൺഫ്യൂഷനാണ്.
കാരണം എല്ലാവരും ഒന്നിനൊന്ന് മികച്ചതായിട്ട് പരസ്പരം ഏറ്റുമുട്ടാനായിട്ട് എല്ലാവരും അങ്ങനെ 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 മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട് ഇപ്പോൾ, അല്ലേ? ഈ വൈൽഡ് കാർഡ് എൻട്രീസ് ഈ ഒരു സീസണെ മൊത്തമായിട്ട് മാറ്റി മറിച്ചു എന്ന് തന്നെ എനിക്ക് വേണം പറയാൻ. ഇപ്പോഴ് ബിഗ് ബോസ് കാണുമ്പോൾ ഒരു ഹരമാണ്, അല്ലേ? ഒരു ഹരം തന്നെയാണ്. ഇപ്പം ബിഗ് ബോസ് കാണുമ്പോൾ ആ അടുത്ത കൊടുക്ക് കൊടുക്ക് പറ പറ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടിരിക്കാൻ തന്നെ നമ്മൾ മുമ്പുള്ള സീസണുകളേക്കാൾ മികച്ചതായിട്ട് ഈ ഒരു സീസൺ മാറും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ടേക്ക് ഈ സീസണിൻ്റെ കാലം തന്നെയാണ് സീസൺ സിക്സ്. പ്രേക്ഷകർ പറയും, അടുത്ത സീസണിലെ പ്രേക്ഷകർ പറയും സീസൺ സിക്സിനെ പോലെ ഒരു സീസൺ മറ്റേതും ഉണ്ടായിട്ടില്ല. ആ സീസൺ നമ്മൾ ഇന്നും ഇഷ്ടപ്പെടുന്നു, ഇന്നത് കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത നൊസ്റ്റാൾജിയാണെന്നൊക്കെ പ്രേക്ഷകർ പറയും ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴും, ഉറപ്പാണ്.